Hi, welcome to my channel. ഇനി നമുക്ക് ഒരു നെത്തോലി പീര എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.
നെത്തോലി പീര വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നെത്തോലി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ നെത്തോലി പീര വെക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഴുത്ത പച്ചമുളക് അതൊന്ന് കീറി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുള്ളി ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി അത് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കൂടെ ഒരു തണ്ട് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം കൂടെ കൈ വെച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. എല്ലാം കൂടെ കൈ വെച്ച് നമ്മളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഈ പിണറമ്പുളിയില്ലേ അതെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടൊന്ന് എടുത്തതാണ്. അങ്ങനെ എടുക്കുമ്പോൾ ആ പുളിയുടെ ഒരു കയർപ്പ് ചുവ മാറിക്കിട്ടുള്ളൂ. അങ്ങനെ എടുത്തിട്ടത് ചെറുതായിട്ടൊന്ന് കീറി വെച്ചിരിക്കുന്നതാണ്. പുളി കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കറി വെക്കാനുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഞാനൊരു ചെറിയ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഒരല്പം മതി, ഒരു ഒന്നോ ഒന്നരയോ ടേബിൾ സ്പൂൺ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മീൻ ഇട്ട് കൊടുക്കാവേ. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇളക്കി അതുകൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ച തേങ്ങയുടെ മിക്സ് അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൈവച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അല്പം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. കുറച്ച് വെള്ളം മതി. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണേ. നമ്മുടെ നെത്തോലി പിരിയൻ്റെ വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്.
ഇത്ര മതിയാ, നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള നെത്തോലി പീര റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.